ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ചുരിദാർ, അതായത് കോട്ടൺ ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ചൂട് കാലത്തിടാൻ വേണ്ടി വാങ്ങിച്ചാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതാ ഇതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ച് വന്നതാണ് കേട്ടോ. ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഈ ഒരു വൈറ്റും ബ്ലാക്കും കൂടെ കൂടിയിട്ടുള്ള ഈ വൈറ്റിലും ബ്ലാക്ക് ചെക്കുകളുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു ചെക്കുകളുണ്ട്. 2 മീറ്റർ മെറ്റീരിയലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഇത് തേരുഭാഗമാണ് കേട്ടോ. വീതി കൂടുതലുണ്ട്, 46 ഇഞ്ച് വീതിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്തിരി വീതിയുള്ള തുണിയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിലേ നമുക്ക് കുറച്ച് തുണി വാങ്ങിച്ചാൽ മതി. നമ്മുടെ ബോഡീനെ പറ്റി നമുക്കൊരു ഐഡിയ വേണം കേട്ടോ. എന്നിട്ട് വേണം തുണി കുറവെടുക്കണോ കൂടുതലെടുക്കണോ. തയ്യക്കാരോ അല്ലെങ്കിൽ തുണിക്കടക്കാരോ പറയുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് പറയും കേട്ടോ. ഞാൻ പക്ഷേ എന്നോട് ഫോൺ ചെയ്ത് ചോദിച്ചാൽ മാത്രമാണ് ചിലപ്പോൾ കുറച്ച് കൂടുതലായി പോവുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുണി എടുക്കുമ്പോൾ നമുക്ക് ആളെ കാണുന്നില്ലല്ലോ. അതേസമയം ഷോപ്പിൽ വന്നിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ ബോഡി മെഷർ ചെയ്തിട്ട് ഇത്ര മീറ്റർ തുണി എടുക്കാൻ ഞാൻ പറയും കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞു കൊടുക്കാറ്. അല്ലാതെ നമ്മൾ കാണാതെ ഇപ്പോൾ കടയിൽ നിന്നിട്ടൊക്കെ വിളിച്ച് ചോദിക്കും ഇങ്ങനെയുള്ള ഉടുപ്പിന് എത്ര മീറ്റർ തുണി വേണമെന്നൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ, നമ്മളൊരു ഏകദേശം അങ്ങ് പറയും. അതേസമയം ഷോപ്പിൽ വന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അളവെടുത്തിട്ടൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ ദാ ഈ മെറ്റീരിയൽ ഞാനിങ്ങനെ നോക്കുകയാണ്, നമ്മുടെ ഹിപ്പ് റൗണ്ട് എത്രയുണ്ട് നോക്കിയിട്ട് അതിനെ നാലിലൊന്ന് കണ്ട് അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടി അങ്ങനെയൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത്, അതായത് ഹിപ്പ് റൗണ്ടിൻ്റെ കാൽക്കുലേഷൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിനേക്കാളും 1 ഇഞ്ച് കൂടുതൽ താഴ്ഭാഗത്ത് ഫ്ലെയറിന് വേണ്ട തുണി അതും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിനേക്കാളും 1 ഇഞ്ച് കൂടുതലായിട്ട് മാക്സിമം നമുക്ക് എത്ര വേണം നോക്കിയിട്ട് അത് തന്നെ കറക്റ്റായിട്ട് മടക്കിയിട്ടേക്കാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ 2 മീറ്റർ തുണി എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ മടക്കിയ ഭാഗം എന്ന് പറയുന്നത് ഓപ്പൺ സൈഡാണ് കേട്ടോ. ഓപ്പൺ സൈഡാണ്, നമ്മളിങ്ങനെ വാങ്ങിക്കുമ്പോൾ മുറിച്ച സൈഡ് ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഈ മടക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മടക്ക് ഭാഗം ഇപ്പുറത്തേക്ക് കിടക്കുകയാണ്, അവിടെ നിന്ന് നമുക്ക് കൈ സുഖമായിട്ട് കിട്ടും കേട്ടോ. ആദ്യം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യണം. എൻ്റെ ഷോൾഡർ 16 ഇഞ്ചാണ്, 8ആണ് ഞാൻ മാർക്ക് ചെയ്യേണ്ടത്, 8ആണ് എനിക്ക് അളന്നെടുക്കുന്നത്. പിന്നെ ഞാൻ അര ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 7.5 ഇഞ്ച് അങ്ങനെ മൈനസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കഴുത്ത് കുറച്ച് ഇറക്കം കൂട്ടിയിട്ടാണെങ്കിൽ അര ഇഞ്ച് മൈനസ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ കൈക്കുഴി പക്ഷേ 8 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യൂ കേട്ടോ, ഒട്ടും മൈനസ് ചെയ്യൂല. അപ്പോൾ ഷോൾഡർ 7.5, ചെസ്റ്റ് അല്ല കൈക്കുഴി 8. ഇനി ചെസ്റ്റാണ്, ചെസ്റ്റ് 38 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 4 ഇഞ്ച് ആഡ് ചെയ്തിട്ട് 4 വെച്ച് ഡിവൈഡ് ചെയ്ത് മാർക്ക് ചെയ്തു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഹാഫ് പോർഷൻ എത്ര ഇഞ്ചാണെന്ന് നോക്കുക, അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂട്ടിയിട്ട് മാർക്ക് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ വേസ്റ്റ് ഭാഗം, അതായത് ഷേപ്പ് വരുന്ന ഭാഗത്ത് എനിക്കൊരു 36 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ കൂടെ 3 ഇഞ്ച് ആഡ് ചെയ്താൽ മതി. 3 ഇഞ്ച് ആഡ് ചെയ്തിട്ട് അതിൻ്റെ 4 ഇഞ്ച് ഡിവൈഡ് ചെയ്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ 4 ഇഞ്ചല്ല 4 ഡിവൈഡ് ചെയ്തിട്ട് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് സ്ലിറ്റാണ്. മുകളിൽ നിന്ന് സ്ലിറ്റ് മാർക്ക് ചെയ്യുക, അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ, എത്ര വേണമെന്ന് വെച്ചാൽ. അപ്പോൾ എനിക്ക് 21.5 കിട്ടിയിട്ടുള്ളത്, മാർക്ക് ചെയ്തിട്ടുണ്ട്. ഹിപ്പ് റൗണ്ട് എനിക്ക് 40 ഇഞ്ചാണ്, അതിൻ്റെ കൂടെ 2 ഇഞ്ച് ആഡ് ചെയ്യുമ്പോൾ 42 ഇഞ്ച്, അതിൻ്റെ നാലിലൊന്ന് 10.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. 1 ഇഞ്ച് അവിടെ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 11.5.
ഇനി താഴ്ഭാഗത്തേക്ക് നമുക്ക് 12.5 ഇഞ്ച് മാർക്ക് ചെയ്യണം കേട്ടോ. അതായത് ഹിപ്പ് റൗണ്ടിൻ്റെ അവിടെ മാർക്ക് ചെയ്തതിനേക്കാളും തയ്യൽ തുമ്പ് കൂട്ടി മാർക്ക് ചെയ്തതിനേക്കാളും 1 ഇഞ്ച് കൂട്ടിയിട്ട് താഴ്ഭാഗം മാർക്ക് ചെയ്യുക. ഇനി ഈ കോർണർ ഭാഗത്തെ കൈക്കുഴിയുടെ കോർണർ ഭാഗത്ത് 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കൈക്കുഴി ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കൈക്കുഴി കണക്ട് ചെയ്യണത് എങ്ങോട്ടാണെന്ന് നോക്കിയാൽ തയ്യൽ തുമ്പിലേക്കാണ്. ഞാൻ കൈക്കുഴി തയ്യൽ തുമ്പിലേക്കാണ് കേട്ടോ മാർക്ക് ചെയ്യാറ്. പലരും കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കാറുണ്ട്, പലരും ഇങ്ങനെയല്ല മാർക്ക് ചെയ്യണത്. ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. പക്ഷേ എൻ്റെ ഈ രീതി എനിക്ക് ഓക്കെയാണ്, നമ്മുടെ കസ്റ്റമേഴ്സിനും ഓക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോഴൊന്നും തുടങ്ങിയല്ല, പണ്ട് മുതലേ ഈ ഒരു മെത്തേഡിലാണ് ഞാൻ കൈക്കുഴി വെട്ടണത് കേട്ടോ. കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ കൈക്കുഴി നമുക്ക് വെട്ടി എല്ലാം മാർക്ക് ചെയ്തതിന് ശേഷം വേസ്റ്റൊക്കെ വരച്ചു. ഇനി താഴേക്കും ഞാൻ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? ചെസ്റ്റ് വേസ്റ്റൊക്കെ മാർക്ക് ചെയ്തതൊക്കെ കാൽക്കുലേഷനൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ചേരണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലിയറായിട്ട് മനസ്സിലാവും കേട്ടോ. ഞാൻ ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. തയ്യൽ ഒട്ടും അറിയാത്തവർക്ക് തുടക്കം മുതലുള്ള തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ തയ്യൽ മെഷീൻ ഉണ്ടായാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ചു തരും കേട്ടോ. ഇപ്പോൾ ചവിട്ടാൻ അറിയാത്തവർ വരെ നമ്മുടെ ക്ലാസ്സിൽ തയ്യൽ പഠിച്ചു കേട്ടോ. അതായത് ചവിട്ടാൻ നിങ്ങൾ പഠിച്ചാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ വെട്ടാനും കാൽക്കുലേറ്റ് ചെയ്യാനും വെട്ടാനും തയ്ക്കാനും എല്ലാം ഞാൻ പഠിപ്പിച്ചു തരും കേട്ടോ. നമുക്കിപ്പോൾ ഉണ്ടല്ലോ ഒരാളുടെ അളവെടുക്കാൻ നമുക്ക് ചിലപ്പോൾ അറിയായിരിക്കും, ആ ഒരു കാൽക്കുലേഷൻ കിട്ടാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ ദാ ഈ ഭാഗത്തു നിന്നാണ് കേട്ടോ കൈ എടുക്കണത്. എനിക്ക് ആ കറുത്ത ബോർഡർ സ്ലീവിലേക്ക് വരണമെന്നാണ്. അപ്പോൾ അത് നോക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ എത്ര ഇഞ്ച് വേണമെന്നുള്ളത് ഈ ഒരു ആഷ് കളർ ബോർഡർ വേണ്ട, അങ്ങനെ ആകുമ്പോൾ ഒത്തിരി കൈക്ക് തുമ്പത്തേക്ക് ബോർഡർ വന്നു കഴിയും. അത്രയും വേണ്ട, ആ ബ്ലാക്ക് ബോർഡർ വരെ മതി. അപ്പോൾ അതിനനുസരിച്ച് അവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ള സ്പേസ് 1 ഇഞ്ച് നമുക്കവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കിപ്പോൾ നെക്ക് ഒട്ടിക്കാനോ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാമല്ലോ. അപ്പോൾ അതാ നോക്കിയാൽ ഞാൻ 1 ഇഞ്ച് ദാ ഇവിടെ ഇങ്ങനെ ആ ഒരു ബ്ലാക്ക് കഴിഞ്ഞിട്ട് 1 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കൈ എടുക്കാറ് 16 ഇഞ്ചാണ്. അപ്പോൾ നിങ്ങളുടെ കൈ എത്രയാണെന്ന് നോക്കാം, നീളം. അപ്പോൾ 16 ഇഞ്ചിനേക്കാളും 1.5 ഇഞ്ച് കൂട്ടിയിട്ട് 17.5 ഇഞ്ച് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും മതി നമുക്ക് കൈയിൻ്റെ ഇത്. 1.5 ഇഞ്ചാണ് കേട്ടോ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. 1.5 ഇഞ്ച് മുകളിലും താഴത്ത് 1 ഇഞ്ചും, മടക്കി അടിക്കാനായിട്ട് 1 ഇഞ്ച്. അപ്പോൾ ഈ ബ്ലാക്ക് ബോർഡർ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഈ മൂലഭാഗമായിട്ട്, അതായത് ഓപ്പൺ സൈഡിൽ നമ്മൾ ഒരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ കൈക്കുഴിയും ഈ ഒരു ചെരിവും കൂടെ വരുമ്പോൾ കറക്റ്റായിട്ട് കൈ കയറും കേട്ടോ. പിന്നെ അതാന്ന് നോക്കിയാൽ നമ്മുടെ കൈക്കുഴി നമ്മൾ 8 അല്ലേ മാർക്ക് ചെയ്തത്, അതിനേക്കാളും 1 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മുടെ കൈയിൻ്റെ വീതി കിട്ടിയേക്കണത്. 9 ഇഞ്ച് വീതിയുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ ഒരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതിലേക്ക് നമ്മൾ കൈ കണക്ട് ചെയ്ത് വരച്ച് കൊടുക്കുകയാണ്. നമ്മുടെ കൈവണ്ണം നോക്കുക, അതിനേക്കാളും 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ട് ഇതാ ഇതുപോലെ ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കൈ ഓക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ടൈറ്റിലൊന്നും തയ്ക്കാതിരിക്കുക കേട്ടോ നല്ലത്. ഇപ്പോൾ ഈ ചൂടുകാലം ആയതുകൊണ്ട് തന്നെ. പിന്നെ ഈ മെറ്റീരിയലൊക്കെ ഭയങ്കര സോഫ്റ്റാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇതിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഞാൻ വാങ്ങിച്ച എത്ര രൂപക്കാണെന്ന് ഞാൻ ഓർക്കണില്ല, 100 രൂപയെ താഴെയുള്ളൂ എന്തായാലും. അപ്പോൾ 2 മീറ്റർ വാങ്ങിക്കുമ്പോൾ എനിക്കൊരു 200 രൂപയെ താഴെ ഈ ടോപ്പിൻ്റെ മെറ്റീരിയലിന് വില വന്നിട്ടുള്ളൂ. എന്തായാലും നമുക്ക് ഈ ചൂടുകാലം കഴിഞ്ഞുകൂടാൻ ഇങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ തന്നെ വേണം. ഷോപ്പിൽ പോയിരിക്കുമ്പോഴേ നമുക്ക് വീട്ടിലിരിക്കുകയാണെങ്കിൽ നൈറ്റി ഇട്ടുകൊണ്ടിരിക്കുക, ഷോപ്പിൽ പോയിരിക്കുമ്പോൾ ചുരിദാർ തന്നെ ഇടണ്ടേ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ ഇതൊക്കെ നൈറ്റി ഇടണ പോലെ അല്ലല്ലോ ചുരിദാർ ഇടുമ്പോൾ കുറച്ചും കൂടെ ടൈറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ കയ്യിന് ഇതായി ബോർഡർ വന്നിട്ടുണ്ട്, മടക്കി അടിച്ച് കഴിയുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ദാ ഫ്രണ്ട് പീസ് മാറ്റിയെടുക്കണം. ഫ്രണ്ട് പീസ് നമുക്ക് കൈക്കുഴി കുഴിച്ച് വെട്ടണം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ, കാൽക്കുലേഷനൊക്കെ നോക്കി ചെയ്യണേ. ആദ്യം നിങ്ങളൊരു പണി ചെയ്യുക, നൈറ്റി മെറ്റീരിയൽ വാങ്ങിച്ചിട്ടേ, അതാകുമ്പോൾ ഒത്തിരി വിലയില്ലല്ലോ, ഒരു 200 രൂപ താഴെ നമുക്ക് നൈറ്റി മെറ്റീരിയൽ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. എന്നിട്ട് ഞാൻ പറഞ്ഞു തരണ ഈ കാൽക്കുലേഷനിൽ ഒരെണ്ണം ഒന്ന് തയ്ച്ച് നോക്ക്. തയ്യൽ മെഷീനൊക്കെ ഉണ്ടെങ്കിലേ തയ്ക്കാൻ മടിയില്ലെങ്കിൽ, ചിലർക്ക് മടിയായിരിക്കും കേട്ടോ, എന്നെ പോലെ മടിച്ചുകൾ ഒത്തിരി പേരുണ്ടാവും. എനിക്ക് തയ്ക്കാൻ അറിയാം, എന്നാലും മടിയാണ്. എൻ്റെ ഡ്രസ്സുകൾ ഞാൻ മനഃപൂർവ്വം മടി പിടിച്ച് മാറ്റി വെക്കാറുണ്ട്. അതാ കൈക്കുഴി കുഴിച്ച് വെട്ടിട്ടോ, കൈക്കുഴി കുഴിച്ച് വെട്ടിയത് കണ്ടല്ലോ അല്ലേ. ഞാൻ ഈ തയ്യൽ തുമ്പിലേക്ക് കണക്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഇതാ വെട്ടിയ കഷ്ണം ഇവിടെ എടുത്ത് വെച്ച് കാണിച്ചു തരാം. നമ്മൾ ആ സ്റ്റിച്ചിങ് മാർക്ക് കൊടുത്തില്ലേ അവിടെ വരെ മാത്രമാണ് ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് ഞാൻ മാറ്റി വെച്ചു, ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസാണ് കേട്ടോ ഇപ്പോൾ മാറ്റി വെച്ചത്. ബാക്ക് പീസ് എന്തിനാ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടക്ക് മാർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ടക്ക് മാർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ടേപ്പ് എടുക്കുക. എന്നിട്ട് ഈ കക്ഷത്തിൽ നിന്ന് ഒരു 3-3.5 ഇഞ്ച് താഴത്തേക്ക് മാറ്റിയിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. ഏകദേശം അത്രയാണ് നമ്മൾ ടക്ക് തുടങ്ങുന്നത്. അതായത് മുകളിൽ നിന്ന് ഒരു 11 ഇഞ്ച് കണ്ടോ. അതായത് നമ്മുടെ ഈ ഷേപ്പ് വളവുണ്ടല്ലോ, ഈ വളവ് കീപ്പ് ചെയ്താണ് നമ്മൾ ടക്കിട്ട് കൊടുക്കണത് കേട്ടോ. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയ ആൾക്കാർക്കാണെങ്കിലും ടക്കിടുമ്പോൾ, അതായത് വളവ് നിവർന്ന് വരുമ്പോഴത്തേക്കും ടക്ക് തീരണം. ഇതാ 8 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് ആ മുകളിൽ നിന്ന്. പിന്നെ ഇവിടെ ഒരു 1.5 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ബാലൻസ് എത്രയുണ്ടെന്ന് നോക്കാം. അതിൻ്റെ പകുതി ഇത് 5 ഇഞ്ച് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. താഴെയും അതുപോലെ തന്നെ 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടക്കിൻ്റെ പോയിൻറ്റുകൾ. ഈ പോയിൻ്റ് ഇട്ട് കഴിഞ്ഞ ശേഷം ഈ ചോക്ക് താഴെ വെച്ച് നഖം വെച്ച് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിലും ടക്ക് വീഴും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ടക്ക് മാർക്ക് ചെയ്യാനും. ഇതിലൊക്കെ ടക്കിടാനൊക്കെ ഭയങ്കര ഈസിയാന്നേ, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ വെട്ടിക്കഴിഞ്ഞു, ഫ്രണ്ടും ബാക്കും സ്ലീവും ഒക്കെ വെട്ടിക്കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് ഈ ഒരു പീസ് വെട്ടണം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മീറ്ററേ ഉള്ളൂ. ഒരു ചുരിദാറിൻ്റെ ബോട്ടമാണ് കേട്ടോ, ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ്. 2 മീറ്റർ മെറ്റീരിയൽ വെച്ച് നമുക്ക് ഇത്രയും ഇറക്കത്തിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഒന്ന് നിവർത്തിയൊക്കെ നോക്കുകയാണ് എങ്ങനെ വെട്ടിയെടുക്കാം. കുറേ ആലോചിക്കണം കേട്ടോ. ഒന്ന് തേച്ചിട്ടൊക്കെ ഇരുന്ന് ആലോചിക്കായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. തേക്കാതിരുന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ തയ്ക്കുമ്പോൾ ഇതുപോലെ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തേച്ചിട്ടൊക്കെ എടുത്തോട്ടോ, അതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക. ഞാൻ ആദ്യം ഒന്നിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ടേ കുറച്ചുകൂടെ മെലിഞ്ഞ ഒരാളാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മടക്കിയിട്ടിട്ട് എടുക്കാൻ പറ്റും. ഞാനപ്പോൾ ഈ പീസ് ഒന്ന് എടുത്തിട്ട് താഴ്ഭാഗത്തെ ഫ്ലെയർ കിട്ടണ്ടോ എന്ന് നോക്കണം. ഫ്ലെയർ കിട്ടിയില്ലെങ്കിൽ നടക്കൂല കേട്ടോ. ഞാനങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഇതാ ഫ്ലെയർ കിട്ടൂല കണ്ടോ. ഇവിടെ പിന്നെ കഷ്ണങ്ങളൊക്കെ വെച്ച് കൊടുക്കേണ്ടി വരും. കുറേ പണിയുണ്ട്. അതിനേക്കാളും നല്ല പണി കുറഞ്ഞൊരു ഐഡിയ ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്കുണ്ടല്ലോ ഈ പീസ് ഇങ്ങോട്ട് എടുക്കാം. എടുത്തിട്ട് നമുക്ക് ഒരു പീസ് ആദ്യം വെട്ടിയെടുക്കാം. ബാക്ക് പീസ് ആദ്യം വെട്ടിയെടുത്തേക്കാം. ഫ്രണ്ട് പീസിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പാറ്റേണൊക്കെ കാണിച്ചാലും അത് പാറ്റേൺ ആണെന്ന് വിചാരിച്ചോളും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സൈഡ് നല്ലോണം ഒതുക്കിയിട്ടിട്ട് ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് പീസ് തന്നെ എടുക്കണം കേട്ടോ. ടക്കുള്ള പീസ് തന്നെ എടുക്കണം, മാറിപ്പോകരുത്. എനിക്കും അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, അബദ്ധങ്ങൾ നമ്മൾ ഈ തയ്യൽ തുടങ്ങണ കാലത്തൊക്കെ നല്ലോണം അബദ്ധങ്ങൾ പറ്റും കേട്ടോ. അതാ അടുക്കളയിൽ കൂടെ കാറ്റ് വീശണേണ് കേട്ടോ. അപ്പോൾ അടുക്കള വാലടച്ചിട്ട് വന്നിട്ടുണ്ട്. കാറ്റില്ലാത്ത സമയത്ത് ഭയങ്കര ചൂടായിരിക്കും. പക്ഷേ മിക്കവാറും നമ്മുടെ ഇവിടെ അടുക്കളയിലൊക്കെ നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കും കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഫ്ലാറ്റ് ആയതുകൊണ്ടും പിന്നെ അപ്പുറത്തൊന്നും വലിയ ബിൽഡിങ്ങൊന്നും ഇല്ല, അതുകൊണ്ടും ബിൽഡിംഗ് ഉണ്ടെങ്കിലും നമ്മുടെ ബിൽഡിങ്ങിനോട് തൊട്ട് ചേർന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നല്ല കാറ്റാണ് കേട്ടോ എപ്പോഴും. അപ്പോൾ ഞാൻ എന്താ നോക്കിയാൽ ഒരു പീസ് എടുത്തു കഴിഞ്ഞാൽ ബാലൻസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പേടിയാവും, അയ്യോ ഇതുകൊണ്ട് തികയോ. നമ്മുടെ തന്നെയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാമല്ലോ, നമുക്കൊരു ഐഡിയ ഒക്കെ ഉണ്ട്. ഇത് താഴ്ഭാഗം മടക്കാനുള്ള സ്പേസ് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ പീസിന് പിന്നെ തേരാണ്, നമുക്ക് കുറച്ച് മടക്കിയാൽ മതി. പക്ഷേ മറ്റേതിന് തേരൊന്നും അല്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ചിങ്ങിന് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നോക്കി നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്ക് പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണത്. ഇതാ ബാക്ക് പീസ് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ടക്കൊക്കെ വരച്ച് കൊടുക്കണം. ഇനി ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ബാലൻസുള്ള പീസിൽ നിന്ന് വേണം കട്ട് ചെയ്ത്. അപ്പോൾ ബാക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പീസിനൊന്ന് ഇങ്ങോട്ട് തിരിച്ചെടുത്തു. എന്നിട്ട് ഇപ്പുറത്തെ സൈഡ് കണ്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം അതിൽ നിന്ന് കിട്ടുമെന്ന് നോക്കാം. എന്നിട്ട് പോരാത്ത കഷ്ണം നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പീസ് ഞാനിവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ പീസ് എടുത്ത് വെക്കാം. അതായത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വെട്ടാനായിട്ട് നിങ്ങളിപ്പോൾ ഒറ്റ പീസേ ഉള്ളൂ, ഇപ്പോൾ ആ ഒരു ബ്രൗൺ കളർ പീസ് മാത്രമേ ഉള്ളൂ എങ്കിൽ ഇതുപോലെ വെച്ച് വെട്ടാൻ തുണി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു ലൈനിങ് പീസിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. തയ്ക്കാനായിട്ട് നമ്മുടെ കറക്റ്റ് അളവിൽ ഒരു ലൈനിങ് പീസ് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്ത് വെക്കും. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മളിങ്ങനെ വെട്ടി വെട്ടി എടുക്കാറാണ് പതിവ്. അങ്ങനെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് എന്തെങ്കിലും അളവ് മാറ്റങ്ങൾ വരണുണ്ടെങ്കിൽ മാത്രം മാറ്റം വരുത്തിയാൽ മതിയല്ലോ. എപ്പോഴും എൻ്റെ കയ്യിൽ ഇങ്ങനെ എൻ്റെ അളവ് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. എൻ്റെ അളവ് ഞാൻ ലൈനിങ്ങിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് തയ്ക്കാൻ നേരം അതൊന്ന് തേച്ചിട്ട് കണ്ടോ ഇതിൻ്റെ അടിയിൽ സ്പേസ് ഇല്ല കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. വെട്ടണം എത്രത്തോളം വെട്ടണം എന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ വെട്ടിയെടുക്കണം നോക്കിക്കോളൂ. നമുക്ക് മുകളിൽ ഒരു പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പിള്ളേർ രണ്ടുപേരും ഉണ്ട്. മെയ്ദിനായതുകൊണ്ട് മൂത്തയാൾക്കും ജോലിയില്ല, ഇളയാൾക്ക് ക്ലാസ്സും ഇല്ല. അപ്പോൾ രണ്ടാളും ഉണ്ട്. അപ്പോൾ ഇളയാളാണ് ഇന്ന് ക്യാമറ ഹാൻഡിൽ ചെയ്യണത്. വല്ല പ്രശ്നമൊക്കെ ഉണ്ടോയെന്നൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. അവനങ്ങനെ എനിക്ക് വീഡിയോ എടുത്ത് തരാറില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവൻ ചെയ്യും. വീഡിയോ എടുക്കണ ആൾ മൂത്തയാളാണ്. അവൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഞാനിത് ചെയ്യുമ്പോഴേ ഒരു ദിവസം കിട്ടിയതല്ലേ, ഞാൻ ഇത്തിരി നേരം ഉറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് പോയി കിടന്ന് ഉറങ്ങാണ്. അപ്പം ഞാൻ ഓർത്തു ഉറങ്ങിക്കോട്ടെ പാവം, എന്നും രാവിലെ എണീറ്റ് ജോലിക്ക് പോകണല്ലേ. അപ്പോൾ ദാ ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നാലും ഞാനൊന്ന് നിർബന്ധിച്ചാൽ വന്നേനായിരുന്നു ഇത് വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞാലും. എന്നാലും ഞാൻ ഓർത്തു മറ്റവൻ ഉണർന്നിരിപ്പുണ്ട്, അപ്പോൾ അവനെ കൊണ്ട് എടുപ്പിക്കാമല്ലോ എന്നൊക്കെ കരുതി. അപ്പം നമുക്കിതാ ഹാഫ് പോർഷൻ കഴിഞ്ഞിട്ട് കിട്ടിയിട്ടുള്ളൂ. ഇനി യോക്ക് പാർട്ട് വേണം. അപ്പോൾ ഇതിനൊരു സ്ട്രൈപ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ട്രൈപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിക്ക് ജോയിൻ ചെയ്യാം. വേണമെങ്കിൽ നേരെ തന്നെ ജോയിൻ ചെയ്യാം, പക്ഷേ ഒരിത്തിരി വ്യത്യാസമായിരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അത് ഒന്ന് സ്ട്രൈപ്സ് ചരിച്ച് വെച്ച്, അതായത് വട്ടത്തിൽ വെച്ചിട്ട് വേണമെങ്കിൽ ക്രോസ് ആയിട്ട് വെക്കായിരുന്നു കേട്ടോ. എങ്ങനെ വേണമെങ്കിലും വെക്കാം. പിന്നെ ലൈനിങ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ക്രോസ് ആയിട്ട് വെക്കാതിരുന്നത്. പിന്നെ അത് വലിഞ്ഞ് വലിഞ്ഞ് പോലെ, ലൈനിങ് ഉണ്ടെങ്കിൽ അങ്ങനെ വലിഞ്ഞ് പോവില്ല. അപ്പോൾ അതാ ഇതിങ്ങനെ ആ ഒരു തേര് ഭാഗത്തുള്ള കളർ കട്ട പിടിച്ചതൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ ലൈൻസ് വെർട്ടിക്കലായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണോ നമ്മുടെ വീഡിയോ കാണുന്നത്? ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ്, അതായത് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ വരും. ഓരോ പീസ് ഓരോ പീസായിട്ട് ഞാൻ ഓരോ ദിവസം തയ്ക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ, നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനൊക്കെ ആയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ആവശ്യമുള്ള പീസ് മടക്കിയിട്ടതിന് ശേഷം ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് യോക്ക് പാർട്ടായിട്ടുണ്ട് ഫ്രണ്ടിലപ്പോൾ വെറുതെ ചുമ്മാ ഒന്നുമില്ല, ഒരു ഇങ്ങനെ എന്താ പറയുക, ഒരു പീസ് ആഡ് ചെയ്ത്. പക്ഷെ വെറുതെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഭംഗി കുറവായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. കണ്ടോ, വട്ടത്തിൽ വരാ, ഇത് നീളത്തിൽ വരാ, കണ്ടോ. അപ്പോൾ ഹാഫ് പോർഷൻ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൈപ്പിംഗ് ഒക്കെ വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി കൈയാണ്. അപ്പോൾ ഈ പീസിൽ നിന്ന് കൈ എടുക്കണം. അപ്പോൾ കൈ എന്താ രണ്ടെണ്ണം കിട്ടുമെന്ന് നമുക്ക് ഇതിൽ നിന്ന് നോക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് ഐഡിയ ഉണ്ട്, അത് ഐഡിയ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കൈക്കുള്ള പീസ് കിട്ടണുണ്ട്, താഴത്തേക്ക് മടക്കാനുള്ള പീസ് അതിൽ നിന്ന് കിട്ടണില്ല കണ്ടോ. അപ്പോൾ മടക്കാൻ വേറെ പീസ് വെച്ച് കൊടുത്താൽ മതി. അതും കുറച്ച് വ്യത്യാസത്തിലൊക്കെ ചെയ്യണമെങ്കിൽ അതിനൊരു ഭംഗിയായിരിക്കുമല്ലോ. അങ്ങനെ തികയാണ്ട് വെച്ചതാണെന്നൊന്നും കരുതൂല. അങ്ങനെയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിത് കട്ട് ചെയ്യണത് മാത്രമേ ഉള്ളൂ. അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഓരോ ടോപ്പുകളും സ്റ്റിച്ച് ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. പൈപ്പിങ് വെക്കണത്, പുട്ട്ലി ബട്ടൺ വെക്കണത് ഒക്കെ കാണിച്ചു തരാം. ഓരോന്നും ഓരോന്നായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, ആ കൈയിൻ്റെ ആ മടക്ക് ഭാഗമൊക്കെ വെട്ടി. അപ്പോൾ കുറച്ച് ലെങ്ത്ത് കുറവുണ്ട്, അതായത് മടക്കാനുള്ള സ്പേസ് ഇല്ല തുണിക്ക്. അത് നമുക്ക് വേറെ പീസ് വെച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു പീസാണ്. ഈ പീസ് പിന്നെ 2.5 മീറ്റർ മെറ്റീരിയൽ ഉണ്ട്. ഇത് ഞാൻ ആ പീസ് വെച്ച് വെട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ അതിൽ വലിയ പാറ്റേണൊന്നും വ്യത്യാസമൊന്നും വരുത്താനില്ല. സാധാരണ ചുരിദാർ വെട്ടണ പോലെ തന്നെ മടക്കിയിട്ട് സൈഡ് ഒതുക്കിയിട്ട് മടക്കിയിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കൈ കൊടുക്കാം. അപ്പോൾ അതൊക്കെ വെട്ടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കി നമ്മുടെ ചുരിദാറുകൾ 3 എണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാലൻസ് പീസുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഷാളും അതിൻ്റെ കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓരോന്നിൻ്റെ ബാലൻസ് പീസുകളൊന്നും കളയില്ല കേട്ടോ, എല്ലാം എടുത്ത് വെക്കും. തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം കളയുള്ളൂ. അപ്പോൾ ദാ ഷോളും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണാനായിട്ട് അടുത്ത ദിവസം വരിക. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്പർ നോട്ട് ചെയ്തോളൂ കേട്ടോ. എന്നെ വിളിച്ചോളൂ. ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ ഞാൻ ഡീറ്റെയിൽസൊക്കെ വെച്ചേക്കാം. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തയ്യൽ നന്നായിട്ട് പഠിക്കാം കേട്ടോ. ഞാൻ നന്നായിട്ട് തന്നെ പഠിപ്പിച്ച് തരും. ബേസിക്കും അഡ്വാൻസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് ക്ലാസ് വേണമെങ്കിലും പഠിക്കാം. ഒരുപാട് ഫീസൊന്നുമില്ല കേട്ടോ. ന്യായമായ ഫീസിൽ പഠിക്കാം. ഓക്കെ.